കടത്തനാടന്റെ മണ്ണിൽ കരുത്ത് തെളിയിച്ച് പാലക്കാടെത്തിയ നിയുക്ത എം.പി ഷാഫി പറമ്പിലിന് വരവേൽപ്പ്. ഷാഫി പറമ്പിലിന്റെ വരവറിഞ്ഞ് ആയിരക്കണക്കിന് പേരാണ് ഒലവക്കോട് തടിച്ചുകൂടിയത്. പാലക്കാട് എംഎൽഎ ആയിരിക്കെ കെപിസിസിയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിച്ചത്. സിപിഎം കോട്ടയായ വടകര തിരിച്ചുപിടിക്കാനായി സിപിഎമ്മിന്റെ ജനകീയ മുഖം ശൈലജ ടീച്ചറെ തന്നെ സിപിഎം രംഗത്തിറക്കിയതോടെ വടകര ദേശീയ ശ്രദ്ധ ആകർഷിച്ചു. ബോംബ് സ്ഫോടനവും വാദപ്രതിവാദവും ഉൾപ്പെടെ വടകര കേരളത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി.
ഈ ബോംബിന്റെ നിർമ്മാണത്തെ നിലക്ക് നിർത്താൻ പോലീസ് എഫക്റ്റീവായി ഇടപെടുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മണിയൂരിലെ ഒരു വീട്ടിൽ, അതുപോലെ തന്നെ കക്കട്ടിലെ വേറൊരു വീട്ടിൽ, കൂത്തുപറമ്പിലൊരു വീട്ടിലൊക്കെ ബോംബാക്രമണം ഉണ്ടായി. ഇതുവരെയൊന്നും ആ കേസിലൊരു പ്രതിയെ പോലും പിടിച്ചിട്ടില്ല. പക്ഷെ സാധാരണ ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് പോവാണ്. ബോംബ് ഉപേക്ഷിക്കപ്പെട്ട ബോംബുകൾ അവിടുന്ന് പൊട്ടി ആള് മരിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ അപകടകരമായ സിറ്റുവേഷനാണ്. പോലീസ് ആക്ട് ചെയ്യുന്നില്ല. പോലീസിന്റെ ഇച്ഛാശക്തി ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ പോലീസിനെ നിർവീര്യമാക്കിയിരിക്കുകയാണ്. ഈ ബോംബ് നിർമ്മിക്കുന്ന ആളുകളെ, അത് ഉപയോഗിക്കുന്ന ആളുകൾക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാവണം.
മണ്ഡലം തിരിച്ചുപിടിക്കാനായി സിപിഎമ്മും എൽഡിഎഫും ആവനാഴിയിലെ അവസാന അമ്പും പ്രയോഗിച്ചിട്ടും ഷാഫി 1.25 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് വിജയിച്ചു. തിരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷം പട്ടാമ്പി തറവാട്ടിൽ ചെന്നതിന് ശേഷമാണ് ഷാഫി പാലക്കാടെത്തിയത്. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് ഷാഫിക്ക് സ്വീകരണമൊരുക്കിയത്. DCC president A Thankappan, KPCC general secretary C Chandran, UDF convener P Balagopal, Youth Congress ജില്ലാ പ്രസിഡന്റ് ജയഘോഷ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി വി സതീഷ്, മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ, കോൺഗ്രസ് കെപിസിസി, ഡിസിസി മണ്ഡലം ഭാരവാഹികൾ, കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവർ സ്വീകരിക്കാനെത്തി. ഡിജെ, നാസിക് ഡോൾ വാദ്യമേളങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ അകമ്പടിയോടെയാണ് ഒലക്കോടും നഗരത്തിലും വിജയാഘോഷവും വരവേൽപ്പും സംഘടിപ്പിച്ചത്. News desk, Keralakaumudi.